നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
Karipur വിമാനത്താവളത്തിന്റെ കോർപ്പറേറ്റ് എൻവയോൺമെന്റൽ റെസ്പോൺസിബിലിറ്റി ഫണ്ട് കണ്ണൂർ പിണറായിയിലെ പദ്ധതിക്ക് വിനിയോഗിക്കാനുള്ള നിർദ്ദേശം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് യുഡിഎഫിന്റെ നേതൃത്വത്തിൽ ജൂലൈ 5-ന് കളക്ടറേറ്റ് സമരം നടത്തുമെന്ന് നേതാക്കൾ അറിയിച്ചു. വിമാനത്താവള പരിസരത്തുള്ള തദ്ദേശ സ്ഥാപനങ്ങളിലെ ഭരണസമിതി അംഗങ്ങളും ബഹുജനങ്ങളും ശനിയാഴ്ച രാവിലെ 10 മണിക്ക് മലപ്പുറം കളക്ടറേറ്റിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തും. വിമാനത്താവളത്തിൽ നിന്നും കുത്തിയൊലിച്ചെത്തുന്ന മഴവെള്ളം പരിസര പ്രദേശങ്ങളിലെ നൂറുകണക്കിന് വീടുകൾക്കും കുടിവെള്ള സ്രോതസ്സുകൾക്കും കൃഷിക്കും ഭീഷണിയാണ്. ഇതിന് പരിഹാരമായി കൂട്ടാലുങ്ങൽ അയനിക്കാട് ഭാഗത്ത് സ്റ്റോം വാട്ടർ ഡ്രൈനേജ് നിർമ്മിച്ച് ചെർളത്തോട്ടിലേക്ക് ജലം ഒഴുക്കിവിടുന്നതിനായി മൈനർ ഇറിഗേഷൻ വകുപ്പ് തയ്യാറാക്കിയ 3.5 കോടിയുടെ പദ്ധതിയും കരിപ്പൂർ ജിഎംഎൽപി സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് 1.27 കോടി രൂപയുടെ പദ്ധതിയും സമർപ്പിച്ചിരുന്നു. എന്നാൽ അന്തിമ പട്ടികയിൽ നിന്നും ഈ പദ്ധതികൾ ഒഴിവാക്കിയത് ദുരൂഹമാണ്. ആകെയുള്ള 10 കോടി സിഇആർ ഫണ്ടിൽ 9 കോടി രൂപയും മുഖ്യമന്ത്രിയുടെ മണ്ഡലമായ ധർമ്മടത്തെ മുതിർന്ന പൗരന്മാർക്കുള്ള മാതൃകാ വില്ലേജ് നിർമ്മാണത്തിനായിട്ടാണ് മാറ്റിവച്ചിരിക്കുന്നത്. ഇത് സിഇആർ മാർഗനിർദ്ദേശത്തിന് വിരുദ്ധമാണെന്ന് യുഡിഎഫ് നേതാക്കൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
ഉന്നത രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ശക്തമായ സമ്മർദ്ദ ഫലമാണ് സിഇആർ ഗൈഡ് ലൈൻ വിരുദ്ധമായിട്ട് ഫണ്ട് പിണറായിലേക്ക് കൊണ്ടുവന്നത്. കണ്ണൂരിൽ കോഴിക്കോട് വിമാനത്തിൽ നിന്ന് 106 കിലോമീറ്റർ ദൂരെയാണ് ധർമ്മടം ഉള്ളത്. ഈ സിഇആർ ഗൈഡ് ലൈൻ അനുസരിച്ച് പ്രാദേശിക വികസനത്തിന് വേണ്ടി മാത്രമേ ഫണ്ട് പിന്നെ ഉപയോഗിക്കാം. സിഇആർ ഫണ്ട് പ്രാദേശികമായി മാത്രമേ മുൻഗണന കൊടുക്കാം. അതിൽ ഫണ്ട് പറഞ്ഞത് അതിൽ 80 ശതമാനവും 25-50 കിലോമീറ്റർ ചുറ്റളവ്, വിമാനത്താവള പരിസരത്തെ 25-50 കിലോമീറ്റർ ചുറ്റളവിലുള്ള പ്രദേശങ്ങളെ കൊടുക്കാൻ കൊടുക്കാം. അതിൽ ആ ഗൈഡ് ലൈൻ പ്രത്യേകമായി പറയുന്നുണ്ട്. രണ്ട് മൂന്ന് കാര്യങ്ങൾ എടുത്തു പറയുന്നു. ഒന്ന്, വെള്ളപ്പൊക്ക നിവാരണത്തിന് ഈ ഫണ്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഈ മലിനജലങ്ങൾ എല്ലാം പിന്നെ ഒഴുക്കി വിടാൻ ഈ ഫണ്ട് ഉപയോഗിക്കാം. പിന്നെ ഹരിതമായ ഇതൊക്കെ വെച്ച് പിടിപ്പിക്കാൻ ഈ ഫണ്ട് ഉപയോഗിക്കാം. ഒരു കാരണവശാലും കെട്ടിട നിർമ്മാണത്തിന്, പൊതുജന ഈ ഫണ്ട് ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഗൈഡ് ലൈൻ വളരെ വ്യക്തമായി നിഷ്കർഷിച്ചിട്ട് പോലും ഈ പിന്നെ ഫണ്ടാണ് കൊണ്ടുപോയതിന് പിന്നിൽ വളരെയധികം ദുരുദ്ദേശമുണ്ട്.
ശനിയാഴ്ച മലപ്പുറം ടൗൺ ഹാൾ പരിസരത്തു നിന്നും ആരംഭിക്കുന്ന പ്രതിഷേധ മാർച്ചിന് കളക്ടറേറ്റിന് മുൻപിൽ എംഎൽഎമാരായ P Abdul Hameed, T V Ibrahim, DCC president V S Joy തുടങ്ങിയവർ അഭിവാദ്യം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ സമരസമിതി ഭാരവാഹികളായ എ കെ അബ്ദുൾ റഹ്മാൻ, കെ പി മുസ്തഫ തങ്ങൾ, ചുക്കാൻ ബിച്ചു, സി കെ അബ്ബാസ്, അഷ്റഫ് മഡാൻ, ദാവൂദ് കുന്നമ്പള്ളി, കെ പി ഫിറോസ് എന്നിവർ പങ്കെടുത്തു.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ. മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും.
ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.